അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അതേപോലെ ഞാൻ നിങ്ങൾക്ക് തികച്ചും അപരിചിതമായിട്ടുള്ള ഒരാളാണ്. നമുക്കിത് ഫസ്റ്റ് കാണാൻ പോകുന്നത് കനകക്കുന്ന്, ട്രിവാൻഡ്രം കനകക്കുന്ന് എന്ന് പറയുമ്പോൾ ഫെസ്റ്റിവലൊക്കെ നടക്കാറുണ്ട് ഇവിടെ. ഡാൻസ് ഫെസ്റ്റിവൽ, വർഷങ്ങളിൽ ഡാൻസ് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്നത് എൻ്റെ മോനാണ്, എൻ്റെ കുഞ്ഞു മോനാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവന് ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചിരിച്ചൊക്കെ കൊടുത്ത് ഓക്കെ. അപ്പോൾ ഇതാണ് കനകക്കുന്ന്, ട്രിവാൻഡ്രം കനകക്കുന്ന്.
അടുത്തൊരു വെറൈറ്റി ആയിട്ടുള്ള സാധനമാണിതാ, കണ്ടാ നല്ല രസമുണ്ട്.
എന്തിലുണ്ടാക്കിയടാ?
എന്ത്?
എന്തിലുണ്ടാക്കിയത്?
ഇത് മറ്റേ ബിരിയാണി കവറിൽ ഇങ്ങനെ വെച്ച് എന്നിട്ട് പാട്ടതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് കണ്ണുകൂടി വെച്ച് അത് ഫുൾ.
അടുത്ത ഐറ്റം ഇതാണ്. നമുക്ക് ഹോട്ടലിൽ നിന്ന് പാഴ്സലാക്കിയിട്ട് ബിരിയാണിയൊക്കെ കിട്ടൂലേ, അതിലൊരു കുഞ്ഞു മയോണൈസിൻ്റെ ബൗളൊക്കെ കിട്ടൂലേ, അത് വെച്ചുണ്ടാക്കിയൊരു ഐറ്റമാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. വിവരിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും നമുക്ക് കണ്ടുകൊണ്ട് പോവാം. ഓക്കെ,
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ശരിക്കും ഇതെന്താ നമുക്ക് നോക്കാം.
ദൂരെ നിന്ന് കാണുമ്പോൾ അത്ര മനസ്സിലായില്ലെങ്കിലും അടുത്ത് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ സ്കൂൾ ബാഗൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൈയൊക്കെ വെച്ച് ചിറകൾ ഉണ്ടാക്കി. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ നമ്മൾ കുടിച്ച് കളഞ്ഞ വാട്ടർ ബോട്ടിലിൻ്റെ കുപ്പിയുടെ മൂടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തിട്ട് എന്താ പറയുക പെയിൻറ്റൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് കളറാക്കി എടുത്തിരിക്കുകയാണ്, ഡിസൈൻ ചെയ്ത് എടുത്തിരിക്കുകയാണ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, മോൻക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവൻ പറഞ്ഞു കുറച്ച് വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയും ഉണ്ട്, നമുക്ക് കാണാം.
ഇത് colour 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 plastic ഇത് കവർ.
കവറല്ലേ, നല്ല രസമുണ്ടല്ലേ? അതായത് നമുക്ക് കടയിൽ നിന്നെല്ലാം കിട്ടുന്ന കവറിൽ ഉണ്ടാക്കിയതാണ്. നമ്മളെ പൊരലെല്ലാം ഇങ്ങനെ ഉണ്ടാക്കാലടാ. ഇത് കണ്ടാ ഫുള്ള് പ്ലാസ്റ്റിക്കിൽ ഉണ്ടാക്കിയത്.
ഈ കനകക്കുന്ന് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഒരു ദിവസം ഒന്നുമല്ല, എന്തായാലും 2 ദിവസം വന്ന് നമ്മൾ കണ്ടു തീരാനുള്ളത് ഇവിടെ ഉണ്ട്. അതേപോലെ ഒരു രാജാവിൻ്റെ കൊട്ടാരമൊക്കെ ഉണ്ട് ഇവിടെ. അതിനകത്ത് ഒരുപാട് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും വണ്ടികളും അങ്ങനെ കുറേ ഉണ്ട്. ഇവിടെ ഒരു പ്രോഗ്രാം നടന്ന് കഴിഞ്ഞതാണ്, അപ്പോൾ അവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്.
ആ ഒരു വെറൈറ്റി നമ്മൾ കണ്ടിട്ട് വരാം.
നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. കാണുമ്പോൾ ഒരു വെറൈറ്റി ആണെങ്കിലും ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം കണ്ടത് ബോട്ടിലിൻ്റെ അടപ്പ് വെച്ച് അതിന് പെയിൻറ്റൊക്കെ കൊടുത്തുണ്ടാക്കിയ സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ കാണാൻ പോകുന്നത് ആ ബോട്ടിലെടുത്തിട്ട് അവർ പെയിൻറ്റൊക്കെ കൊടുത്തിട്ട് കളറൊക്കെ അടിച്ചിട്ട് ഒരു മതിലൊക്കെ ആക്കിയിട്ട് ഒരു നല്ല ആർച്ച് പോലൊക്കെ ആക്കി വെച്ചിരിക്കുന്ന സംഭവമാണ്. എന്തായാലും ഇതും വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് വേസ്റ്റ് ചെയ്ത് കളയുന്ന സാധനമാണ്, അത് വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാന്ന് അറിയാം. എന്തായാലും വെറൈറ്റിയാണ്. നോക്കൂ ഗൈസ്, ഞാൻ എന്താ പറയേണ്ടത്, അടുത്ത് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് എന്തിൽ നിന്നാണ് ഉണ്ടാക്കിയെന്നുള്ളത്. നമ്മൾ കളയുന്ന സാധനങ്ങൾ ഇത്രയും വർണ്ണമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ ഇവിടെ കണ്ടിട്ടാണ് മനസ്സിലാക്കിയത് കേട്ടോ. ഇനി സൂവിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് പക്ഷികളും മൃഗങ്ങളും അങ്ങനെ എന്താ പറയുക ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ദേ നോക്കൂ, അവിടെ ഒരു കുരങ്ങൻ.
അവിടെ ഇങ്ങനെ സ്വന്തമായിട്ട് ഇരുന്നിട്ട് നോക്കണ്ടാക്കണം.
അവിടെ
വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് വീഡിയോ എടുപ്പിച്ചതാണ്. അപ്പോൾ ഒരു ഹിപ്പോപ്പൊട്ടാമസാണ്, കരടി, അങ്ങനെ ഒത്തിരി സംഭവമുണ്ട്. ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടുകൊണ്ട് പോയാൽ മതി.
അത് വെറുതെ നടക്കുന്ന വാക്കിംഗ് ആയിരിക്കും.
മറ്റൊരെണ്ണെടുത്തു.
കണ്ട് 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 കണ്ട്. ഡാ മൂങ്ങേ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് തിരിയടാ. ഡാ ഡാ. Hi, thank you.
രണ്ടെണ്ണുണ്ടോ? അത്
എന്തിനത്? ഇത്
കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
ഇവിടെ എഴുതിയിട്ടും കാണുന്നില്ല. അഞ്ചു അഞ്ചു
കടിക്കുന്നു. എന്താക്കുന്നതിന്?
കടിക്കുന്നു.
ഇവിടം വരെ വന്നതല്ലേ, നമുക്ക് പാമ്പിനെയും കൂടെ കണ്ടിട്ട് പോവാം. ഇതാണ് അവിടത്തേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു, രാജവെമ്പാല, അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഇവനെയും കൊണ്ട് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അടുത്തതായിട്ട് അക്വേറിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റും, നല്ല ഡെക്കറേറ്റ് ആയിട്ടൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടുന്ന് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അതേപോലെ അതിനകത്തുള്ള മത്സ്യകന്യകയുടെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ വീഡിയോ ഫോട്ടോ ആദ്യം എടുത്തത്, പിന്നീടാണ് അങ്ങോട്ട് പോയത്. ഓക്കെ, പിന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന സമയത്ത് വായിച്ചപ്പോൾ എല്ലാം മനസ്സിലായി ഇത് മീനൊക്കെയാണുള്ളത്. ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ പുറത്തിറങ്ങി ഇതൊക്കെ കണ്ട് പുറത്തിറങ്ങി അവിടെ ഗാർഡനും ഫ്ലവേഴ്സും ഒക്കെ അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തു. അവിടെ നന്നായിട്ട് സ്പെൻഡ് ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായത് എവിടെയാണെന്നുള്ളത്. ട്രിവാൻഡ്രം മ്യൂസിയത്താണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ എവിടെയുള്ള?
മാനവിക.
ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ട് നൈറ്റ് ലൈഫ് ഓണാക്കി കൊടുത്ത സ്ഥലമാണ് ഇത്. എന്തായാലും ഇവിടെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
പാവ അനസ്. അല്ല അഞ്ചു, അഞ്ചു ജ്യൂസ് വേണടാ കുട്ടാ, വാ വാ അനസ്.
അവന് കഴിക്കാനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നേരെ പാർക്കിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കളിക്കുന്നതൊക്കെ ആയിട്ട്. അവനതിലൊക്കെ കളിച്ച് അവന് ഹാപ്പിയായി, കാരണം അവന് പാർക്ക് വേണം, അതാണ് മെയിൻ. ഫസ്റ്റ് വ്ളോഗായതുകൊണ്ട് തന്നെ എനിക്കെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.